ഈ cabincrew ആയാലും മുഖത്ത് പാടുകൾ, pimples, ഡാർക്ക് സ്പോട്ട്സ് ഒന്നും പാടില്ല എന്നുള്ളത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേര് എന്നോട് ചോദിച്ചു എന്തെങ്കിലും ഹോം റെമഡി പറഞ്ഞുതരുമോ എന്നുള്ളത്. അപ്പോൾ ഇതേ ഒരു അടിപൊളി സൂപ്പർ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം റെമഡി ആട്ടോ ഞാൻ ഈ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് വേപ്പിലയാണ്. പിന്നെ വേണ്ടത് മഞ്ഞൾ. എനിക്ക് കുരു ഉണ്ടായിരുന്നപ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയാണ് യൂസ് ചെയ്തത്. പിന്നെ ഇവിടെ പച്ചമഞ്ഞൾ ഉള്ളതുകൊണ്ടാണ് പച്ചമഞ്ഞൾ എടുത്തത്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി. ഇത് രണ്ടും കൂടി നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കുക. മിക്സിയിൽ അരച്ചാലും മതി കേട്ടോ. ഞങ്ങൾ പിന്നെ ഒരു ഗുമ്മിന് അമ്മിയിൽ അരയ്ക്കുന്നതേ ഉള്ളൂ. എന്നും ഇങ്ങനെ അരയ്ക്കാൻ പാടാണെങ്കിൽ കുറച്ചധികം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്താലും മതി. ഞാനങ്ങനെ ചെയ്തേ. നല്ലതുപോലെ അരച്ചതിന് ശേഷം മുഖത്ത് കുരുക്കളും പാടുകളും ഉള്ള സ്ഥലത്ത് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആയതിനു ശേഷം കഴുകി കളയുക. ഇതെന്നും മുടങ്ങാണ്ട് തേക്കണം കേട്ടോ. ഒരു ദിവസം രണ്ടു നേരം തേച്ചാലും കുഴപ്പമൊന്നുമില്ല. ഉടനെ തന്നെ എല്ലാം മാറിക്കിട്ടും, ഞാൻ ഗ്യാരണ്ടി. എൻ്റെ മുഖത്ത് കുരുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇവരുടെ മുഖത്ത് പരീക്ഷിക്കുന്നത്. എന്തായാലും ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ ഇവരോട് റിസൾട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്രയുള്ളൂ. ടാ.